എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊന്ന് പെരളശ്ശേരി അമ്പലത്തിൽ പോയി വന്നാലോ? കണ്ണൂരിലെ പ്രസിദ്ധമായ ഒരു അമ്പലമാണ് പെരളശ്ശേരി അമ്പലം. പ്രസിദ്ധമായ ക്ഷേത്രക്കുളവും ക്ഷേത്രത്തിലെ കാഴ്ചകളും പിന്നെ അതിൻ്റെ അടുത്തുള്ള നാരോത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ കാഴ്ചകളും നമുക്ക് കാണാം. അമ്പലത്തിലേക്ക് കയറുന്നതിനിടയ്ക്ക് ക്ഷേത്രക്കുളത്തിൽ കാലൊക്കെ കഴുകിയിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് കയറിപ്പോകുന്നത്. ക്ഷേത്രക്കുളം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസിദ്ധമായ തുലാ സംക്രമം തുലാ 10-ന് കാവേരി നദീൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ് വിശ്വാസം. ക്ഷേത്രക്കുളത്തിൽ ഫോട്ടോഷൂട്ടെല്ലാം നടക്കുന്നുണ്ടായി. നമ്മളുള്ള ടൈമൊക്കെ ഒരുപാട് മീനുകളുണ്ട് ആ ക്ഷേത്രക്കുളത്തിൽ. എല്ലാ മാസത്തെ ആയില്യ നാളുകളിലും ഷഷ്ഠി ദിവസങ്ങളിലുമാണ് ഇവിടെ പ്രധാനം. ആയില്യ നാളുകളിലെ സപരിവാര പൂജ പ്രധാനമായിട്ടുള്ളത്. ഷഷ്ഠിയിൽ ഭക്ഷണം ഉണ്ടാവും, ഇവിടെ കൊടുക്കാറുണ്ട്. നമ്മൾ അമ്പലത്തിലേക്ക് നടന്നു വരുന്ന രണ്ട് സൈഡിലും ഒരുപാട് കടകളെല്ലാം ഉണ്ട്. അവിടെ ദൈവത്തിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും കുട്ടികളുടെ ടോയ്സും ഒക്കെ ഉണ്ട്. ഇതാണ് അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസ്. ഇവിടെ സർപ്പദോഷത്തിൻ്റെ വഴിപാടുകളാണ് ഉള്ളത്. ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ സുബ്രഹ്മണ്യൻ്റെ പ്രതിഷ്ഠയാണ്. അത് ശ്രീരാമൻ പണ്ട് പ്രതിഷ്ഠിച്ചതെന്നാണ് വിശ്വാസം. ശ്രീരാമൻ്റെ പെരുവള ഊരി വെച്ചത് പെരുവളശ്ശേരിയാണ്, പിന്നെ പെരളശ്ശേരിയായി മാറിയതെന്നാണ് പറയുന്നത്. അമ്പലത്തിലെ മെയിൻ വഴിപാട് എന്ന് പറയുന്നത് സർപ്പദോഷം മാറാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതായത് നമ്മൾ പാമ്പിന് മുട്ട വെക്കലും പിന്നെ സപരിവാര പൂജ. സപരിവാര പൂജ വൈകുന്നേരമാണ് ഉണ്ടാവൽ. വൈകുന്നേരം ഒരു 5:30 മുതൽ 6, 6:30 വരെയാണ് ഉണ്ടാവുക. നമ്മൾ പൂജ കഴിപ്പിച്ച് കഴിഞ്ഞാൽ ആ സമയം നമ്മൾ അമ്പലത്തിൽ ഉണ്ടാവണം. ആ വൈകുന്നേരം ടൈം അമ്പലത്തിൽ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആണ് നല്ലത്. സർപ്പബലി ഉണ്ട്. അത് ഒരു പായസം നമുക്ക് അപ്പാട് തരും. അയ്യപ്പൻ്റെ ശ്രീകോവിൽ വേറെ തന്നെയുണ്ട്. ഞായറാഴ്ച ദിവസം ലീവുള്ള ദിവസം നല്ല തിരക്കുണ്ടാവും. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവാണ്. കണ്ണൂർക്കാർ പൊതുവെ ഒരു വീട്ടിൻ്റെ ചുറ്റുപാട് പാമ്പിനെ കണ്ടാലോ അല്ലെങ്കിൽ സ്വപ്നത്തിലോ മറ്റോ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ പെരളശ്ശേരി വന്നിട്ടൊരു മുട്ട വെക്കും. അതാണ് ഒരു വിശ്വാസം. പെരളശ്ശേരി അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വലതുവശത്ത് ഒരു മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്. നാരോത്ത് മഹാവിഷ്ണു ക്ഷേത്രമാണ്. ഇവിടെ വ്യാഴാഴ്ച ദിവസങ്ങളിലും പിന്നെ തിരുവോണ നാളുകളിലാണ് ഇവിടെ പ്രധാനം. തിരുവോണ നാളുകളിൽ ഭക്ഷണമുണ്ട്. അല്ലാത്ത ദിവസം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാൽപ്പായസവും ഗോതമ്പ് കഞ്ഞി, ചെറുപയറിലങ്ങിയ ഇത് ഭക്ഷണം നമുക്ക് കിട്ടും. പിന്നെ പാൽപ്പായസമാണ് മെയിൻ. പാൽപ്പായസവും വെണ്ണ നിവേദ്യവും തന്നെയാണ് ഉള്ളത്. ഇതിൻ്റെ മഹാവിഷ്ണു ഉണ്ട്, ഗണപതിൻ്റെതുണ്ട് ഉള്ളിൽ പ്രതിഷ്ഠ, പിന്നെ ദേവീൻ്റെതുണ്ട്. പുറമെ ഒരു അയ്യപ്പൻ്റെ കോവിലും കൂടിയുണ്ട്.
ഇവിടെ മഞ്ചാടി വാരാനുള്ള മഞ്ചാടി ഉണ്ട് അമ്പലത്തിലുണ്ട്. പിന്നെ കെടാവിളക്ക്. എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ ഉപ്മാവ് കൊടുക്കാറുണ്ട്. പെരളശ്ശേരി അമ്പലവും നാരോത്ത് മഹാവിഷ്ണു ക്ഷേത്രവും ഉച്ചയ്ക്ക് 12:30 വരെ നട തുറന്നിട്ടുണ്ട്. 12-ന് ശേഷമാണ് അവർ പൂട്ടുക. പിന്നെ വൈകുന്നേരം പെരളശ്ശേരി അമ്പലം 4 മണി മുതൽ തുറക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.